കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസിന്റെ വാഹന പ്രചരണ ജാഥയ്ക്ക് കട്ടപ്പനയിൽ സ്വീകരണം നൽകി. യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ കെ രാജു നയിക്കുന്ന അവകാശ സംരക്ഷണ വാഹന പ്രചരണ ജാഥയാണ് കട്ടപ്പനയിൽ എത്തിച്ചേർന്നത്. സഹകരണ മേഖലയെ സംരക്ഷിക്കുക, കേരള ബാങ്കിലെ ഒഴിവുകളിലേക്ക് അടിയന്തരമായി നിയമനം നടത്തുക, മുപ്പത്തിമൂന്ന് ശതമാനം കുടിശ്ശിക ക്ഷാമബത്ത അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വാഹനജാഥ സംഘടിപ്പിച്ചിരിക്കുന്നത്. കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഫെബ്രുവരി രണ്ട്, മൂന്ന് തീയതികളിൽ ദ്വിദിന പണിമുടക്ക് നടത്തും. മാർച്ചിൽ അനിശ്ചിതകാല പണിമുടക്ക് നടത്തും. കട്ടപ്പനയിൽ നൽകിയ സ്വീകരണ യോഗം യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു.
ഈ അടുത്ത കാലത്തായി നമുക്ക് ഈ സഹകരണ രംഗത്ത് നിരവധിയായിട്ടുള്ള സ്ഥാപനങ്ങളിൽ അഴിമതിയും അതോടൊപ്പം തന്നെ കൈയിട്ട് വാരിച്ചയും എല്ലാം നടന്നിരിക്കുന്ന നമ്മൾ കണ്ടു. ഈ അഴിമതി കാണിച്ചിരിക്കുന്ന ആളുകളെ എല്ലാവരെയും സംരക്ഷിക്കുകയും അവർക്ക് വേണ്ട എല്ലാവിധ ഒത്താശകളും ചെയ്തു കൊടുക്കുന്ന ഒരു സമീപനമാണ് ഭരണരംഗത്തുള്ളവർ സ്വീകരിച്ചിരിക്കുന്നത്.
എംപ്ലോയീസ് ഫ്രണ്ട് ജില്ലാ സെക്രട്ടറി ഷാജൻ ജോസഫ്, ജാഥ vice captain Anilkumar K D, vice president Joseph Kurian, സംസ്ഥാന സെക്രട്ടറി ഷാജി കുര്യൻ, വർക്കിംഗ് പ്രസിഡന്റ് ബിജു ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.